Kozhikode പോയി കഴിഞ്ഞാൽ mittayitheruvu ഇൽ പോകണ്ടേ? mittayitheruvu ഇൽ ചെന്ന് കഴിഞ്ഞപ്പോൾ halwa വാങ്ങാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ അവിടെ ശങ്കരൻ ബേക്കറി അത്രേ പോകേണ്ടത്. വളരെ പഴയ കാലഘട്ടത്തിലുള്ളതാണെന്നാണ് പറയുന്നത്. എന്തായാലും halwa പുതിയതാണ്, ഇനി തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ അവിടെ ലക്ഷദ്വീപ് halwa കണ്ടു. പിന്നെ കുറേ ഹലുവാസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്താ ചെയ്യുക, എൻ്റെ മകനാണെങ്കിൽ ഇഞ്ചി മിഠായി വേണം. ഇഞ്ചി മിഠായി ആണെങ്കിൽ ആ ഭാഗത്ത് എവിടെയില്ല. അത് ഇത്തിരി വിഷമായി. പിന്നെ ഈ നമുക്കെന്തെങ്കിലുമൊക്കെ വിശക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കടയിൽ കയറിയിട്ട് ടേസ്റ്റ് ചെയ്യാൻ നോക്കിയാൽ മതി. അപ്പോൾ അത്യാവശ്യം ഒരു ഇതെല്ലാ ഹലുവയും വാങ്ങിച്ച് കഴിക്കാൻ പറ്റും. ഇളനീര് ഹലുവയുടെ ടേസ്റ്റ് എൻ്റെ പൊന്നോ. പിന്നെ ക്യാരറ്റ് halwa, ഓറഞ്ച് halwa, പൈനാപ്പിൾ halwa, പിന്നെ കട്ടിയുള്ളൊരു ഹലുവയുണ്ട് നട്ട്സും ഇതൊക്കെ ഉള്ളത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ഹലുവയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവരുടെ ശങ്കരൻ ബേക്കറി കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇതേ കാണിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് നടക്കുമ്പോണ്ട് അവിടെ ഇങ്ങനെ പിന്നെയും കുറച്ച് ഹലുവയുടെ ഉണ്ടെങ്കിലും ഇതാണ് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ളത്. കുറേ ബെൽറ്റുകൾ വിൽക്കാൻ വെച്ചിരിക്കണു, ചെരുപ്പ് വിൽക്കാൻ വെച്ചിരിക്കണു. ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ കംപ്ലീറ്റ് ഒരു ഷോപ്പിങ്ങിൻ്റെ ഒരു ഇതാണ്. പക്ഷെ നമുക്ക് ട്രെയിനിൻ്റെ ഒരു ടൈമും കൂടി ആയത് കാരണം കൊണ്ട് അധികം സമയം കളയാനുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ ആ ഒരു വ്യൂ. അടിപൊളി കണ്ടില്ലേ? അപ്പം നമ്മുടെ കയ്യിൽ ഇതൊക്കെ കൊണ്ട് ഞങ്ങളങ്ങനെ തിരിച്ച് വണ്ടിയിലേക്ക് വന്നു. എന്നിട്ട് വേണമല്ലോ പോവാൻ. അതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വരുന്ന വഴിയിൽ ചേച്ചി വാച്ച് വാങ്ങുമോ വാച്ച് വാങ്ങുമോ എന്നൊക്കെ പറഞ്ഞു. ഉള്ള വാച്ച് തന്നെ കയ്യിൽ കെട്ടാത്ത ഇല്ലേല ഞാൻ എങ്ങോട്ടാണ് ഇനി വാച്ച്? ആകെ പരീക്ഷയ്ക്ക് പോകുമ്പോഴാണ് വാച്ച്. ഈ ഫോൺ വന്നേ പിന്നെ നമ്മൾ സമയമൊക്കെ അപ്പം അതിലല്ലേ നോക്കുന്നത്. അതാണ് അവസ്ഥ. അങ്ങനെ Kozhikode ടിൽ വന്നു. പിന്നെ Kozhikode വേറൊരു സ്ഥലത്ത് പോയിട്ട് 2-3 സ്ഥലത്ത് ബിരിയാണി കഴിച്ചു. അതൊക്കെ പിന്നീടുള്ളൊരു വീഡിയോയിലിടാം കേട്ടോ.